പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. റെഡ് അലർട്ടുകൾ ഉൾപ്പെടെ പ്രഖ്യാപിക്കുകയും വലിയ ഒരു നടപടിയൊക്കെ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂരിലും മലപ്പുറത്തും പാലക്കാടും ശക്തമായിട്ടുള്ള ചുഴലിക്കാറ്റ് വീശി എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കൊണ്ടോട്ടിയിൽ ശക്തമായിട്ടുള്ള കാറ്റിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണു. മൂന്ന് വാഹനങ്ങൾ തകർന്നു എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എയർപോർട്ട് കാർഗോ കോംപ്ലക്സിന് സമീപമാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്ത സമീപത്തെ കടകളിലേക്ക് പോയ സമയത്താണ്, ക്ഷമിക്കണം, വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് സമീപത്തെ കടകളിലേക്ക് പോയ സമയത്താണ് മരം വീണത്. അതുകൊണ്ട് അപകടങ്ങളുണ്ടായില്ല. കോട്ടയ്ക്കൽ ഒതുക്കു ഒതുക്കുങ്ങലിൽ കനത്ത കാറ്റിൽ വഴിയരികിൽ നിന്ന മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണു. അടുക്കള പൂർണ്ണമായിട്ടും തകർന്നു. മലപ്പുറം വണ്ടൂർ വാണിയമ്പലത്ത് സ്കൂൾ ബസ്സിന് മുകളിലേക്കും മരം കടപുഴകി വീണു. ഉച്ചയോടെയാണ് തൃശ്ശൂർ എരുമപ്പെട്ടി, കണ്ടന്നൂർ, കുന്നംകുളം മേഖലകളിൽ ചുഴലിക്കാറ്റ് വീശിയത്. ഒട്ടേറെ മരങ്ങൾ കടപുഴകി വീണതിനെ തുടർന്ന് വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണും മറ്റും വൻ നാശനഷ്ടമുണ്ടായി. പാലക്കാട് മലയോര മേഖലകളിലാണ് ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടമുണ്ടാക്കിയത്. കൊല്ലങ്കോട്ട് ബസ് സ്റ്റേഷന് സമീപം കടയുടെ മേൽക്കൂര ഇളകി വീണു. മുതലമടയിൽ സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് പച്ചക്കറി കടയിലേക്ക് മരം വീണു. നെല്ലിയാമ്പതി ചുരത്തിൽ മരം വീണ് ഗതാഗതവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ചുഴലിക്കാറ്റ്, അതായത് മിന്നൽ guest wind അടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ വളരെയധികം ആളുകൾ ചോദിക്കുകയുണ്ടായി, ഈ ഒരു ഇത് കേരളത്തിൽ തന്നെയാണോ എന്നുള്ളൊരു കാര്യം. ഇത് തീർച്ചയായിട്ടും കേരളത്തിൽ തന്നെയാണ് ഈ ഒരു കാറ്റൊക്കെ അടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ കാലാവസ്ഥ വലിയ രീതിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ചെറിയ സമയത്ത് വലിയ രീതിയിലുള്ള കാറ്റടിക്കുന്നു. വീടുകൾ ഒക്കെ പറന്നു പോകുന്ന സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. വീടിൻ്റെ മേൽക്കൂരകളൊക്കെ പറന്നു പോകുന്നു. വാഹനങ്ങൾ വെള്ളത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ വാഹനങ്ങൾ നിന്ന് നിപ്പി തന്നെ വാഹനങ്ങൾ വെള്ളത്തിലായി പോകുന്നു. ചെറിയ രീതിയിൽ തുടങ്ങിയ മഴ നിമിഷ നേരം കൊണ്ട് വലിയൊരു പ്രളയ സഹാ സാഹചര്യം അല്ലെങ്കിൽ പ്രളയ സമാനമായിട്ടുള്ള മഴ പെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇതുതന്നെയായാലും ഇപ്പോൾ എല്ലാ ജില്ലകളിലും തെളിച്ചിലൊക്കെയാണ്, അല്ലെങ്കിൽ അന്തരീക്ഷം നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നു, മഴയില്ല. പക്ഷേ ജാഗ്രത പാലിക്കണം. കാലവർഷം തുടങ്ങിയിട്ടോ എന്ന് ഉള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക.